അപ്പോൾ തമിഴിന് കണ്ട പോലെ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്കി. Hello guys, welcome my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു മുമ്പ് ഷോർട്സ് ഇട്ടിരുന്നു, എൻ്റെ Hotwheels ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ചിലപ്പോൾ ലോങ് വീഡിയോ ആവില്ല, കാരണം ഇത് ഫസ്റ്റത്തെ വീഡിയോ ആണ്, നമ്മളെ ലോങ് വീഡിയോ ഫസ്റ്റത്തെ ആണ്. അപ്പോൾ നമ്മൾ എൻ്റെ Hotwheels ആദ്യം കാണിച്ചു തരാം. എൻ്റെ അടുത്ത് 6 Hotwheels ഉണ്ട്. എന്താ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ എല്ലാ Hotwheelsഉം ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇതാ ഈ ഒരു ഇതാണ്. ഇത് ശരിക്കും ഒരു മസ്താങ്കാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരും മെയ്ഡ് എന്താ മെയ്ഡ് ഇൻ, ഇത് മെയ്ഡ് ഇൻ ഇന്തോനേഷ്യയാണ്. അങ്ങനെ എല്ലാത്തിൻ്റെയും ഇതൊക്കെ എഴുതിക്കൊണ്ട് ഇതിൻ്റെ അടിയിൽ എത്ര ക്ലിയർ ആയെന്ന് അറിയില്ല. പിന്നെ കാണിക്കാൻ പോണത് ഇതാണ്. ഇത് കുഞ്ഞ് F1 car പോലെയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. ഇതിൻ്റെ എന്താ വീലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സ്പീഡിൽ പോകും കേട്ടോ ഇതൊക്കെ. പിന്നെ ഉള്ളത് നമ്മുടെ ലംബോർഗിനിയാണ്. ഈ ഒരു ലംബോർഗിനിയാണ് വരുന്നത്. ശരിക്കും ഇതൊരു പച്ച കളറാട്ടോ, ഒരു ഇളം പച്ച അങ്ങനെ ഒരു കളറാണ്. പിന്നെ വരുന്നത് നമ്മുടെ പോർഷയാണ് കേട്ടോ. പോർഷ, ഇതിവിടെ പോർഷ എന്നൊക്കെ എഴുതിയിരിക്കണു. പിന്നെ എല്ലാത്തിനും പോലെ ഇതിൻ്റെ അടിയിലും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതിക്കണം കേട്ടോ. പിന്നെ ഉള്ളത് നമ്മളെ ഈ ഒരു കളർ, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് നേരിക്കറിയില്ല. ഇതിൻ്റെ പേര് ഇതിൻ്റെ അടിയിൽ എഴുതിയിരിക്കണം, പക്ഷേ നേരത്തെ ക്ലിയർ ആക്കി കേട്ടോ. ഇതാ ഒക്കെ ഇതിൻ്റെ പേരൊക്കെ എഴുതിയിരിക്കണു. Hotwheels ഇതൊക്കെ ആ ലോഗോ ഒക്കെ ഉണ്ട്. നല്ല നല്ല ക്യൂട്ടായ രസമുണ്ട് കേട്ടോ. പിന്നുള്ളതാണ് നമ്മളെ ഇതാ ഈ കാർ. ഇതാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. കാരണം ഇതിൻ്റെ ഫുൾ നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്. അടിയിൽ എല്ലാത്തിനും പോലെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയിരിക്കണു. പിന്നെ ഇതിൻ്റെ മുമ്പിൽ വരുന്ന ഈ ഗ്ലാസ് അത്യാവശ്യം നല്ല ഇതിൽ വരുന്നുണ്ട് കേട്ടോ. എന്താ നമുക്ക് ഉള്ളിലേക്ക് നേരിട്ട് കാണാം. നേരിക്കൊരു കാറിൻ്റെ ഗ്ലാസ് പോലെ അങ്ങനെ ഉണ്ടോ എനിക്ക് തോന്നിയത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഒക്കെ നമ്മൾ സ്റ്റിയറിങ്, ഗിയർ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇതൊക്കെ ഞാൻ ഒറ്റയടിക്കല്ല വാങ്ങിയത്. ഇത് എനിക്ക് ഞാൻ ഒറ്റൊന്നായി സെപ്പറേറ്റ് ആയിക്കാണ്ട് വാങ്ങിയത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ എന്താ മസ്താങ്ക്, ഇത് പിന്നെ F1-ൻ്റെ ഈ ഒരു കാറ്, ലംബോർഗിനി, പിന്നെ ഈ ഒരു കാറ്, പിന്നെ പോർഷെ, ഇതൊക്കെ ഞാൻ വാങ്ങിയത്. ഇതേപോലെ ഒരു ട്രേ ഇങ്ങനെ ഇതായി കിട്ടുക. അതായത് ഇതെങ്ങനെ എന്താ നമുക്ക് കിട്ടുമ്പോൾ എങ്ങനെ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഇത് എന്താ ഞാനിങ്ങനെ സെറ്റായി വാങ്ങിയതാണ് കേട്ടോ. ഓൺലൈനിൽ തന്നെയാണ് എന്താ എല്ലാതും വാങ്ങിയത്.
ഇതാ ഇത് ഇങ്ങനെ ഒരു സെറ്റ് ആയിക്കാണ്ടാണ് കിട്ടുക. ഇങ്ങനെ ഒരു സെറ്റ് ആയിക്കാണ്ടാണ് ഇത് കിട്ടുക. ഇത് ഒറ്റ ഒന്നായി സെപ്പറേറ്റ് ചെയ്യാൻ വാങ്ങിയുണ്ട്. ഇതിന് ഞാൻ വാങ്ങുമ്പോൾ എത്ര 1000 അങ്ങനെ എത്രയുണ്ട്. പക്ഷേ എനിക്ക് ഓഫറിൽ കിട്ടി. പക്ഷേ ഇതിൻ്റെ റേറ്റ് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അറിയാമെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇതാ ഈ ഒരു ട്രേ ഇങ്ങനെ കിട്ടിയത് ഇതാ ഈ ഒരു പാക്കിലാട്ടോ. ഇതിൻ്റെ ബാക്കിൽ നമുക്കിതിൻ്റെ ഇതൊക്കെ കാണാം. ഇതിൻ്റെ പേരും ഈ കാറിൻ്റെ പേരും ഒക്കെ ഉണ്ട്. മെറ്റലാണ്, ഇന്തോനേഷ്യയാണ് വരുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നു കേട്ടോ. 2024 മോഡലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ചൊക്കെ എഴുതിയിരിക്കണു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർ എന്ന് പറയുന്നത് Hotwheels. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ആറിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് തന്നെയാണ്. കാരണം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നല്ല ഇഷ്ടപ്പെട്ടു. മുമ്പിൽ എന്താ എല്ലാത്തിൻ്റെയും കുറേ എണ്ണത്തിൻ്റെ ഒക്കെ എന്താ മുമ്പിൽ അതിൻ്റെ ലോഗോ വരുന്നുണ്ട് കേട്ടോ. ഇതാ ലംബോർഗിനിൻ്റെ ഉണ്ട്, ലംബോർഗിനി ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു കാറിൻ്റെ ഉണ്ട് കേട്ടോ. ഇവിടെ ചെറുതായിട്ട് വരുന്നുണ്ട്. ക്യാമറയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല. ഇതാ പോർഷിൻ്റെ ഉണ്ട് കേട്ടോ. ആ നമ്പറിൻ്റെ താഴെ ഉണ്ട് ചെറുതായിട്ട് കേട്ടോ. അത് നമുക്ക് നേരിട്ട് ഇതാവില്ല, നമുക്ക് സൂം ചെയ്താൽ ചിലപ്പോൾ കാണുക കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. ഇതിനും പറയുന്ന പോലെ ഇതാ ഇവിടെ ലോഗോ ഉണ്ട്. പിന്നെ ഇതിൻ്റെ വീല് രസമുണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്ലാസ്, മുമ്പത്തെ ഗ്ലാസ് സാധാ നമ്മൾ ഒറിജിനൽ കാറ് പോലത്തെ ഗ്ലാസ്സാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയത്. ഇത് ഞാൻ വാങ്ങിയപ്പോൾ എനിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ഇത് നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് നമുക്ക് കിട്ടുമ്പോൾ സന്തോഷം. ഇത് ഞാൻ പ്രതീക്ഷിക്കാതെ എനിക്ക് എന്താ ഗിഫ്റ്റ് തന്നിട്ടുണ്ട് ഇതും ഇതൊക്കെ ഒരാൾ തന്നെ കേട്ടോ ഇതൊക്കെ ഗിഫ്റ്റ് തന്നെ എനിക്ക്. അപ്പോൾ എന്താ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ സ്റ്റിയറിങ്, ഗീറ് ഒക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. ക്യാമറയിൽ നേരിട്ട് കാണുന്നുണ്ടാവില്ല, ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ രണ്ടാമത്തെ ചാനലാണ് കേട്ടോ. ഒന്നാമത്തെ ചാനൽ നമ്മൾ അക്കൗണ്ട് എന്തോ അയക്കാണ്ട് പോയി. ഇത് രണ്ടാമത്തെ ചാനലാണ്. ഒന്നാമത്തെ എന്താ ചാനലിൽ നമ്മൾ ഗിവ് കൊടുത്തിരുന്നു. iPhone 17 നമ്മൾ എന്താ ഹോം മെയ്ഡ് ആയിക്കണ്ട് ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അത് നമ്മൾ ഗിവ് കൊടുത്തു. സിനാൻ എന്ന ഒരാൾക്ക് അതുകൊണ്ട് കിട്ടിയത്. അപ്പോൾ ഇതും നമ്മൾ ഗിവ് കൊടുക്കാൻ എന്താ ആലോചിക്കുന്നുണ്ട്. ഏതൊക്കെ ഗിവ് കൊടുക്കണമെന്ന് വെച്ചാൽ ഞാൻ ഷോർട്സായി വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഇതാ ഇതും പിന്നെ ഈ ഒരു കാറും ലംബോർഗിനി, പിന്നെ ഇതാ ഇത് പിന്നെ പോർഷെ, പിന്നെ ഈ ഒരു F1 car. ഇതൊക്കെ നമ്മൾ ഒറ്റ ഇതായി വാങ്ങിയ കേട്ടോ, സെറ്റ് ചെയ്താണ്ട് വാങ്ങിയതാണ്. എന്താ അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഷോർട്സ് ആക്കിയ വീഡിയോന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യുക. ഇത്ര ചെയ്താൽ മതി. നമ്മളെ ചാനൽ മസ്റ്റായി എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഗിവായി കിട്ടും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ കമൻറ്റും ചെയ്യും. അത്രയുള്ളൂ. വേറൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ബായ്.